Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 5000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ PersonalLoan instant ആയിട്ട് നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു NBFC കുറിച്ചാണ്. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ ഒരു വായ്പ ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, ഇതിന് എത്രയാണ് പലിശ നിരക്ക്, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണെന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ ലോണുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോൺ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് 1 ലക്ഷം രൂപ സൗജന്യമായിട്ട് നൽകാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ അടങ്ങുന്നൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എൻ്റെ സ്ക്രീനിലും നൽകുന്നുണ്ട്. മുഴുവൻ ആളുകളും കാണുക. ആർക്കൊക്കെയാണ് ലഭിക്കുക എന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വിശദമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 5000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ PersonalLoan നൽകുന്ന കമ്പനി ഏതാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കമ്പനിയുടെ പേരാണ് ഇസാഫ്. നമുക്കറിയാം, നമ്മുടെ നാടുകളെല്ലാം ഇപ്പോൾ സുപരിചിതമായ ഒരു കമ്പനിയാണ് അല്ലെങ്കിൽ ബാങ്കാണ് ഇസാഫ്. അപ്പോൾ ഇസാഫാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റ് വഴി നമുക്ക് എന്ത് ചെയ്യാം, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. നമ്മൾ ബാങ്കിലൊന്നും പോയി ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ഇതിന് ഈടോ ജാമ്യമോ ഒന്നും ആവശ്യമില്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഈ ഒരു ലോണിന് വേണ്ടി എങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടതെന്നും ഇതിന്റെ വിശദാംശങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പരിശോധിക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ ഗൂഗിൾ ബ്രൗസറിൽ ESAF personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയായിട്ട് താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് www.esafbank.com എന്നാണ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഈ ഒരു PersonalLoan എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവരുടെ വെബ്സൈറ്റിലേക്കാണ് വന്നത്. ഇതാണ് ഇവരുടെ വെബ്സൈറ്റ്. ഇതിൽ PersonalLoan എന്ന് പറയുന്ന ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് PersonalLoan എന്ന ഭാഗം കണ്ടിട്ടില്ല എങ്കിൽ അബൌട്ട് അസ്, അതുപോലെ തന്നെ പ്രൊഡക്ട്സ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. ആ പ്രൊഡക്ട്സ് എന്ന ഭാഗത്ത് ലോൺസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. നമ്മൾ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ലോൺസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞാൽ PersonalLoan എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. നമുക്ക് എന്ത് ചെയ്യാം, റീഡ് മോർ എന്ന് പറയുന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ എന്ത് ചെയ്യാം, നമുക്ക് പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ ഇസാഫ് എന്ന് പറയുന്ന കമ്പനി നമ്മൾ ലോൺ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഏതൊരു NBFCകളിൽ നിന്നായാലും ബാങ്കിൽ നിന്നായാലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ധനകാര്യ സ്ഥാപനം RBI approval ചെയ്തിട്ടുണ്ടോ നോക്കണം. RBI approval ചെയ്യാത്ത ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കരുത്. കാരണം ലോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് RBI approval ചെയ്തിട്ടുള്ള കമ്പനികളിൽ നിന്ന് മാത്രം ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഇസാഫ് എന്ന് പറയുന്ന കമ്പനി RBI approval ചെയ്തിട്ടുണ്ടോ നമുക്ക് ആദ്യം ചെക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ലോണിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഈ കാണുന്നതാണ് RBIയുടെ NBFC ലിസ്റ്റാണിത്. RBIയിൽ ഏകദേശം 9,000-ന് മുകളിൽ NBFCകളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ 9,000-ന് മുകളിൽ NBFCകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, RBI approval നൽകിയിട്ടുണ്ട്. നമുക്കിവിടെ അവിടെ സെർച്ച് ബാറിൽ ഇസാഫ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇസാഫ് എന്ന് ടൈപ്പ് ചെയ്ത സമയത്ത് 295-ാം സ്ഥാനത്തായിട്ട് ESAF financial holding private limited Thiruvananthapuram ആസ്ഥാനമായിട്ടാണ് register ചെയ്തത് ഈ ഒരു കമ്പനി. അപ്പോൾ നമ്മുടെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയാണ് ഇസാഫ്. അപ്പോൾ നമുക്ക് RBI approval ചെയ്തിട്ടുള്ള ഒരു NBFC ആണ് ഇസാഫ് എന്ന് നമുക്ക് എന്ത് ചെയ്തു, ബോധ്യം വന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, നമ്മുടെ ടൗണുകളിലെല്ലാം ഇസാഫിൻ്റെ ബാങ്കുകളും ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ധൈര്യത്തിൽ ഇവരിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, ലോൺ എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് തന്നെ പോകാം. ഇവരുടെ വെബ്സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ PersonalLoan എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. താഴെയായിട്ട് loans available for personal purpose for customers with monthly salary or pension credits. നമുക്ക് ഈ ലോൺ ലഭിക്കുക ആർക്കൊക്കെയാണെന്ന് വെച്ചാൽ മന്ത്ലി സാലറി വാങ്ങുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ അതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ loan amount minimum or maximum. Minimum 50,000 രൂപ, മാക്സിമം 5 ലക്ഷം രൂപ. 50,000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് 12 മാസം മുതൽ 35 മാസം വരെയാണ്. ഇതിന് പലിശ സ്റ്റാർട്ട് ചെയ്യുന്നത് 12.19% മുതൽ 20% വരെയാണ് ഇത് ഇവരുടെ പലിശ വരുന്നത്. പിന്നെ who can apply, ആർക്കൊക്കെയാണ് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുക നമുക്ക് നോക്കാം. Employees working in Nifty top 100 companies, 100 കമ്പനീസിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാനായിട്ട് സാധിക്കും. നവരത്നാസ്, ഗവൺമെൻറ് ജോലി ചെയ്യുന്ന ആളുകൾക്ക്, PSUs, private and nationalised bank, bank ജീവനക്കാർക്ക്, പ്രൈവറ്റ് ബാങ്കിലായാലും അല്ലെങ്കിൽ നാഷണലൈസ്ഡ് ബാങ്കിലായിക്കൊള്ളട്ടെ, ഏതെങ്കിലും ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട് ലെവൽ കോപ്പറേറ്റീവ് സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, അതുപോലെ പബ്ലിക് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, ഹോസ്പിറ്റൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക്, pension who are getting regular pension. ഈ പെൻഷൻ വാങ്ങുന്ന ആളുകളെന്ന് വെച്ചാൽ മന്ത്ലി 20,000-ന് മുകളിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോൺ നൽകുന്നത്. ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് കോ ആപ്ലിക്കൻ്റ് നിർബന്ധമാണ്. അതുപോലെ തന്നെ ഗ്യാരണ്ടർ വേണം. അത് നമ്മളെ ഒന്നുകിൽ നമ്മൾ വിവാഹം ചെയ്ത ആൾ, ഒന്നുകിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, അതല്ലെങ്കിൽ close blood relatives as co applicant, അല്ലെങ്കിൽ നമ്മൾ രക്തബന്ധത്തിലുള്ള ആളുകൾ എന്ത് ചെയ്യുക, കോ ആപ്ലിക്കൻ്റായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞ സിബിൽ സ്കോർ 750-ന് മുകളിൽ വേണമെന്നുള്ള ഒരു നിബന്ധനയുണ്ട്. 750-ന് മുകളിൽ സിബിൽ സ്കോറുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുള്ളൂ, ഇവർ ലോണ് നൽകുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കോ ആപ്ലിക്കൻറ്റിനും എന്ത് ചെയ്യണം, 750-ന് മുകളിൽ സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. ഇനി ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് നമുക്ക് വേണ്ടത് നമുക്ക് നോക്കാം. ID and address proof, നമ്മുടെ ID card, പിന്നെ അതുപോലെ തന്നെ അഡ്രസ് പ്രൂഫ് നിർബന്ധമാണ്. പിന്നെ സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ salary slip for 3 months, നമ്മുടെ അവസാനത്തെ 3 മാസത്തെ സാലറി സ്ലിപ്പ്. പിന്നെ അതുപോലെ തന്നെ bank account statement for 6 months evidencing salary credit, നമ്മുടെ സാലറി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നുണ്ട് എന്ന് തെളിയിക്കാനുള്ള 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. പിന്നെ അതുപോലെ തന്നെ പെൻഷനേഴ്സ് ആണെങ്കിൽ പെൻഷൻ ബുക്ക് നിർബന്ധമാണ്, അതല്ലെങ്കിൽ പെൻഷനേഴ്സ് ID card നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ bank account statement for 6 months evidencing pension credit, നമ്മുടെ പെൻഷൻ ക്രെഡിറ്റ് ആവുന്നുണ്ട് അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന അവസാനത്തെ 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിർബന്ധമാണ്. പിന്നെ ഇനി അതുപോലെ തന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നമുക്ക് നോക്കാം. അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഭാഗമുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇസാഫിൻ്റെ ബാങ്കിൽ ഡയറക്റ്റ് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പം ബാങ്കിൽ പോകുന്ന സമയത്ത് ഇത് നേരിട്ട് എന്ത് ചെയ്യാനാവില്ല, അപേക്ഷിക്കാൻ കഴിയില്ല, ഇങ്ങനെ ഒരു ലോൺ ഓപ്ഷൻ ഇല്ല, ഇങ്ങനെ ലോൺ ഇല്ല എന്ന് നമ്മൾ ബാങ്കിൽ നിന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റ് കാണിച്ചു കൊടുത്തിട്ട് ഇതെന്താണെന്ന് ചോദിക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു വെബ്സൈറ്റ് നിർബന്ധമാണ്. നമുക്ക് ഇതെങ്ങനെയാണ് അപേക്ഷ നൽകണമെന്ന് നമുക്ക് നോക്കാം. അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെയായിട്ട് ലോൺസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് താഴെയായിട്ട് ഫോം ഉണ്ട്. ഇവിടെ നമുക്ക് ഫസ്റ്റ് നെയിം കൊടുക്കുക, അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ, അതിനുശേഷം email ID, address, city, pincode, state, district, branch, loan amount, purpose, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ലോൺ എന്ത് ചെയ്യുന്നത് എടുക്കുന്നത് എന്നുള്ളത് ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ സബ്മിറ്റ് ചെയ്യും. ഇങ്ങനെയാണ് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തത്. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അടുത്ത പേജിലേക്ക് പോകുന്നതായിരിക്കും. ഇങ്ങനെയാണ് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് ഇസാഫിൻ്റെ പേഴ്സണൽ ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ലോണിന് അപ്ലൈ ചെയ്യാം. അപ്പം ഇവരുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരുടെ പിന്നെ വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.